ഇന്നത്തെ നോമ്പ് തുറക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ കോഴിക്കോടൻ അൽസ ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റിലും എന്നാൽ വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ അൽസ. അൽസ ഉണ്ടാക്കാനായിട്ട് നല്ല കുത്തിയ ഗോതമ്പ് എടുക്കണം. ഞാനിത് മലപ്പുറം പുതിയ ജാം ജൂമിന്നാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല ഗോതമ്പ് എടുക്കണം, അപ്പോഴാണ് അൽസ കഴിക്കാൻ രസം ഉണ്ടാവുക. ഞാൻ 1.5 കപ്പ് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ തലേന്ന് തന്നെ നന്നായിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് എല്ലില്ലാത്ത ചിക്കൻ പീസസ് ഒരു 4ഓ 5ഓ പീസ് ഇട്ട് കൊടുക്കുക. ഒരു സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുക്കണം. കുക്കറിൽ വേവിച്ചാൽ 3-4 വിസിലിന് വെന്ത് വരും. ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് ഈ ഒരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ അൽസ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലുള്ള ചിക്കൻ പീസസൊക്കെ നമുക്ക് ഉടച്ച് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. ഞാനൊരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ആദ്യം രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഈ പാലിൽ കിടന്ന് വന്നാൽ ഇതിന് ടേസ്റ്റ് കൂടും. അതിന്റെ ശേഷം നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ അൽസ തേങ്ങാപ്പാലിൽ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് നെയ്യിൽ തൂമിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. നെയ്യിന്റെ ഉള്ളിന്റെ മൂപ്പിച്ചൊക്കെ മണം മൂക്കിലേക്ക് അടിച്ചു വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള അലിസ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഷുഗർ ചേർത്തോ ചേർക്കാതെയോ കഴിക്കാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank.